ആര്യാടൻ ഷൗക്കത്തിനായി വോട്ട് ചോദിച്ച് തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ. ആദ്യ ദിവസങ്ങളിലൊക്കെ തങ്ങൾ കുടുംബത്തിൽ നിന്നും ആരെ കണ്ടില്ല. ഫൈസൽ തങ്ങളെ അന്ന് കണ്ടായിരുന്നു, എങ്കിലും മറ്റുള്ള ആളുകളെ ഒന്നും കാണുന്നില്ല എന്നൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു അനാവശ്യ വിവാദമായിരുന്നു.
അതൊക്കെ വെറുതെ അനാവശ്യമാണ്. അപ്പോൾ നമുക്ക് സൗകര്യമുള്ളപ്പോൾ ഇവിടെ വരാനുള്ള ഷെഡ്യൂൾ നേരത്തെ കൊടുത്താണ്. അന്ന് എല്ലാവരും, ഞാൻ പുറത്തായിരുന്നു, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിലായിരുന്നു, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക് സ്വാഭാവികം നേരത്തെ ഏറ്റ പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ അതിന് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് തലേ ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ ഒരുപാട് കുടുംബ സംഗമങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇനിയും നാളെയും മറ്റന്നാളൊക്കെ ഇവിടെ ഉണ്ടാവും.
ആളുകളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പൾസ് എങ്ങനെയുണ്ട് മണ്ഡലത്തിൽ?
വളരെ ആവേശം നിറഞ്ഞ തെരഞ്ഞെടുപ്പാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ച രീതിയിലാണ് നമ്മുടെ പ്രവർത്തകരും നേതാക്കളൊക്കെ ഉള്ളത്. വലിയ പ്രതീക്ഷയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ഒരു കാലത്തും കാണാത്ത ആവേശം ലീഗ് ക്യാമ്പിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ
ലീഗ് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ല ആകുമ്പോൾ ലീഗിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുന്നണിയെ ജയിപ്പിക്കുക എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഫാദർലി ഒരു ഉത്തരവാദിത്തം എന്ന നിലക്ക് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് നമ്മൾ നേരത്തെ തുടങ്ങി, നമ്മൾ ചുമരെഴുത്താൻ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനത്തിന് മുമ്പേ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരാണ് ചുമരെഴുത്തിന് വേണ്ടി ഇവിടെ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മുസ്ലിം ലീഗ് ആ രീതിയിലൊക്കെ ക്യാമ്പയിന് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാറുണ്ട്.
ഇന്നിപ്പോൾ CPM കേന്ദ്രങ്ങളിൽ നിന്നും LDF കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത് ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ഒരു സഹകരണമാണ്. അത് വേണ്ടിയിരുന്നു?
അല്ല, അവരിങ്ങോട്ട് വന്ന് നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ സ്വാഭാവികമായും ഇവിടെ നേരത്തെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ വളരെ ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ള, അവർക്ക് ഒരു ആശങ്ക ഉണ്ടായിട്ടുള്ള പൗരത്വ ഭേദഗതി ബില്ലും അതുപോലെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഒന്നിച്ചു നിന്നുകൊണ്ടിട്ടുള്ള ഒരു പ്രതിരോധമാണ് ഞങ്ങൾ തീർത്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലും ഇവിടെ UDF വരണമെന്ന് അവർക്ക് ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ കേരളത്തിലെ മതേതരത്തെ കാത്തു സൂക്ഷിക്കുവാനും ക്രമസമാധാനം കാത്തു സൂക്ഷിക്കാനൊക്കെ ഇവിടെ UDF-ൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവർ ഇവിടെ വരികയാണ്. അപ്പോൾ അത് തീർച്ചയായും അവിടെ ഇപ്പോൾ ആദർശത്തിൻ്റെ ഒരു വിഷയം ഇപ്പോൾ ഇത് പൊളിറ്റിക്കലായി ഇത് നേരിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
LDF-നൊപ്പം നിന്ന കാലത്ത് അവർ മതേതര കക്ഷിയായിരുന്നു, മതേതര പാർട്ടിയായിരുന്നു. ഇപ്പോൾ പക്ഷേ അവർ വർഗീയ പാർട്ടിയായി എന്നൊരു പരാമർശം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
അതെ, നേരത്തെ അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. അവർ ആ സമയത്ത് അവർക്ക് സപ്പോർട്ട് കൊടുത്തപ്പോൾ അവർക്കൊന്നും കുറ്റം പറയാണ്ടായിരുന്നില്ല. അപ്പോൾ UDF-ന് സപ്പോർട്ട് ചെയ്തപ്പോൾ അവർ ആ ഒരു മതരാഷ്ട്രവാദത്തിൻ്റെ ആളുകളാണ്, വർഗീയവൽക്കരിക്കുകയാണ്. എന്നൊക്കെ ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് എന്നത് അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല.
നമ്മൾ LDF സ്ഥാനാർത്ഥിക്ക് PDP പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, PDP നേരത്തെ LDF-ൻ്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊന്നാനി തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനം മതി തന്നെ നേരത്തെ വന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊപ്പം ഇവിടെ ഒരു മതേതര സാഹചര്യം ഇവിടെ ഉണ്ടാവണം. ഒരു കാഴ്ചപ്പാടുള്ളവർ, ഇവിടെ ക്രമസമാധാനമൊക്കെയുള്ള ആളുകളിൽ UDF-ൽ വിശ്വാസം അർപ്പിച്ച ഒരു വലിയ അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്.
ഇനിയും ഒരുപാട് കുടുംബസംഘങ്ങളിൽ പങ്കെടുക്കാനുണ്ട്, അതിനാൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് തങ്ങളടക്കമുള്ളവരുള്ളത്. അവർ ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത UDF സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ്.